നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാമേശ്വരത്തെ പുതിയ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. രാഷ്ട്രപതിയുടെ പോർച്ചുഗൽ, സ്ലോവാക്യ സന്ദർശനം നാളെ ആരംഭിക്കും. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാപക ദിനം ഇന്ന്. I league ഫുട്ബോളിൽ ജേതാക്കളെ തീരുമാനിക്കുന്ന നിർണായകമായ മൂന്ന് മത്സരങ്ങൾ ഇന്ന്. വാർത്തകൾ വിശദമായി. രാമേശ്വരത്തെ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. രാമേശ്വരത്തെ ഇന്ത്യൻ വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം രാജ്യത്തെ വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ ഒന്നാണ്. ശ്രീലങ്കൻ സന്ദർശനം പൂർത്തിയാക്കിയാണ് പ്രധാനമന്ത്രി രാമേശ്വരത്തേക്ക് എത്തുന്നത്. Desk report.
രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനത്തോട് കൂടിയ പാമ്പൻ പാലത്തിന് 2 കിലോമീറ്റർ നീളമുണ്ട്. 550 കോടി രൂപ ചെലവിലാണ് പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചത്. രണ്ട് റെയിൽപാതകളോട് കൂടിയ പാലം ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി മുൻനിർത്തി നിർമ്മിച്ചതാണ്. പാലത്തിലൂടെ ആദ്യമായി കടന്നുപോകുന്ന രാമേശ്വരം താമ്പരം എക്സ്പ്രസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. രാമനവമി ദിവസമായ ഇന്ന് രാമേശ്വരം ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. 1914-ൽ നിർമ്മിച്ച പഴയ പാമ്പൻ പാലത്തിലൂടെ ട്രെയിൻ ഗതാഗതം 2022-ൽ നിർത്തിവച്ചിരുന്നു. ഈ പാലം ഇനി രാമേശ്വരത്തെ സാംസ്കാരിക പ്രതീകമായി സൂക്ഷിക്കും. തമിഴ്നാട്ടിലെ 8300 കോടി രൂപയുടെ റെയിൽ റോഡ് പദ്ധതികൾക്കും പ്രധാനമന്ത്രി ചടങ്ങിൽ തുടക്കമിടും. കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവും ഡോക്ടർ എൽ മുരുകനും ഇന്നലെ മുതൽ രാമേശ്വരത്ത് ക്യാമ്പ് ചെയ്ത് പാലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ശ്രീലങ്കയിലെ അനുരാധപുര സന്ദർശിക്കും. ഇന്ത്യൻ സഹകരണത്തോടെ നിർമ്മിച്ച റെയിൽവേ പദ്ധതികൾ ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെയും നരേന്ദ്രമോദിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ ശ്രീലങ്കൻ പ്രസിഡന്റുമായി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്ര വിഭൂഷൺ നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. ഇതോടെ ബിൽ നിയമമായി മാറി. 288 അംഗങ്ങളുടെ പിന്തുണയോടെ വ്യാഴാഴ്ചയാണ് ലോക്സഭ ഭേദഗതി ബിൽ പാസാക്കിയത്. രാജ്യസഭ വെള്ളിയാഴ്ച 128 അംഗങ്ങളുടെ പിന്തുണയോടെയും ബിൽ പാസാക്കി. മുസൽമാൻ വഖഫ് പിൻവലിക്കൽ ബില്ലിനും രാഷ്ട്രപതി അംഗീകാരം നൽകി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പോർച്ചുഗൽ, സ്ലോവാക്യ സന്ദർശനം നാളെ ആരംഭിക്കും. 4 ദിവസമാണ് രാഷ്ട്രപതിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
സന്ദർശനവേളയിൽ പോർച്ചുഗീസ് പ്രസിഡന്റ് മാർസലോ റെബെല്ലോ ഡിസൂസയുമായും പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടെനെഗ്രോയുമായും National Assembly President Jose Pedro Aguiar ബ്രാങ്കോയുമായും ദ്രൗപദി മുർമു കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് സ്ലോവാക്യയിലെത്തുന്ന രാഷ്ട്രപതി സ്ലോവാക്യ പ്രസിഡന്റ് പീറ്റർ പെല്ലെഗ്രീനിയുമായും പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയുമായും ഉഭയകക്ഷി ചർച്ച നടത്തും. പോർച്ചുഗലിൽ 27 വർഷത്തിനു ശേഷവും സ്ലോവാക്യയിൽ 29 വർഷത്തിനു ശേഷവുമാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതി സന്ദർശനം നടത്തുന്നത്.
ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് സ്ഥാപക ദിനം ആഘോഷിക്കുന്നു. 1980 ഏപ്രിൽ 6-നാണ് ബിജെപിയുടെ തുടക്കം. ശ്യാമപ്രസാദ് മുഖർജിയുടെ ഭാരതീയ ജനസംഘത്തിൽ നിന്നാണ് ബിജെപി രൂപീകരണമുണ്ടായത്. ദിനാഘോഷങ്ങളുടെ ഭാഗമായി പാർട്ടി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ ന്യൂഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്ത് പതാക ഉയർത്തി പാർട്ടിയുടെ ബൂത്തുതല പ്രവർത്തകരുമായി സംവദിക്കും. കോഴിക്കോട്ട് മാരാർജി ഭവനിൽ ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പതാക ഉയർത്തും. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് ഇന്ന് മധുരയിൽ സമാപിക്കും. പുതിയ കേന്ദ്ര കമ്മിറ്റിയെയും പാർട്ടി ജനറൽ സെക്രട്ടറിയെയും ഇന്ന് തെരഞ്ഞെടുക്കും. കേരളത്തിൽ നിന്ന് 175 പേരടക്കം 819 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ക്രൈസ്തവ സമുദായം വോട്ട് ബാങ്ക് മാത്രമല്ല, വേണ്ടിവന്നാൽ രാഷ്ട്രീയ പ്രസ്ഥാനമായി തന്നെ മാറുമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെ താമരശ്ശേരി രൂപത കത്തോലിക്കാ കോൺഗ്രസ് കോഴിക്കോട് സംഘടിപ്പിച്ച അവകാശ പ്രഖ്യാപന റാലിയും പ്രതിഷേധ പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. വഖഫ് നിയമ ഭേദഗതി സാമൂഹ്യനീതിയുടെ വിഷയമായാണ് സഭ കണക്കാക്കുന്നതെന്നും ബില്ലിനെ പിന്തുണയ്ക്കാൻ സഭാ നേതൃത്വം കേരളത്തിലോടാവശ്യപ്പെട്ടത് അപരാധമായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമിച്ചുവെന്നും മാർ ജോസഫ് പാംപ്ലാനി കുറ്റപ്പെടുത്തി. ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാഷ്ട്രീയമായി സംഘടിക്കണമെങ്കിൽ അതിനും തയ്യാറാണെന്ന് സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ താമരശ്ശേരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിലും പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ശുചിത്വ പരിപാലനം സംസ്കാരത്തിന്റെ പ്രതിഫലനമാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ മാലിന്യമുക്ത പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാലിന്യ സംസ്കരണ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിൽ മണിയൂരിനെയും ബ്ലോക്ക് തലത്തിൽ കുന്നുമ്മലിനെയും മുനിസിപ്പാലിറ്റി തലത്തിൽ വടകരയെയും കൊയിലാണ്ടിയെയും തെരഞ്ഞെടുത്തു. അവർക്ക് മന്ത്രി പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. കാസർകോട് ജില്ലാ മാലിന്യമുക്ത പ്രഖ്യാപനവും ഇന്നലെ നടന്നു. ടൌൺഹാളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ജില്ലാതല പ്രഖ്യാപനം നിർവഹിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിൽ നിരന്തരം പ്രയത്നിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിനന്ദിച്ചു. ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഔദ്യോഗിക പോസ്റ്ററും ചീഫ് സെക്രട്ടറി പ്രകാശനം ചെയ്തു. I league ഫുട്ബോളിൽ ജേതാക്കളെ തീരുമാനിക്കുന്ന നിർണായകമായ മൂന്ന് മത്സരങ്ങൾ ഇന്ന്. മൂന്നിടങ്ങളിലാണ് മത്സരങ്ങൾ. വൈകിട്ട് 4-ന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ Gokulam Kerala FC Dempo SC ഗോവയെ നേരിടും. ശ്രീനഗറിൽ ചർച്ചിൽ ബ്രദേഴ്സ് ആതിഥേയരായ റിയൽ കശ്മീരുമായി ഏറ്റുമുട്ടും. മൂന്നാം മത്സരത്തിൽ ബംഗാളിൽ രാജസ്ഥാൻ യുണൈറ്റഡ് ഇന്റർ കാശിയെ നേരിടും. ISL ഫുട്ബോളിൽ ഇന്ന് ഗോവ FC Bengaluru എഫ്സിയുമായി ഏറ്റുമുട്ടും. ഗോവ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം.
ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ ഗോകുലം കേരളയ്ക്ക് തോൽവി. കോഴിക്കോട്ട് എതിരില്ലാത്ത 2 ഗോളിന് കിക്ക് സ്റ്റാർട്ട് എഫ്സിയോടാണ് ഗോകുലം കേരള പരാജയപ്പെട്ടത്. ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസിനും രാജസ്ഥാൻ റോയൽസിനും വിജയം. ഡൽഹി ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെയും തോൽപ്പിച്ചത്. ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ഹൈദരാബാദിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. വേനൽക്കാലത്ത് ജലലഭ്യതയ്ക്കൊപ്പം ജലഗുണനിലവാരവും ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കണ്ണൂർ ജില്ലാതല അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. മഴക്കാലത്തിന് മുൻപ് അപകട സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാനും അപകടമുണ്ടായേക്കാവുന്ന മരങ്ങളും ചില്ലകളും വെട്ടിമാറ്റാനും യോഗം തീരുമാനിച്ചു. മാലിന്യമുക്തം നവകേരളത്തിന്റെ കണ്ണൂർ ജില്ലാതല പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തളിപ്പറമ്പിനെയും മികച്ച നഗരസഭയായി ആന്തൂരിനെയും മികച്ച ഗ്രാമപഞ്ചായത്തായി പെരളശ്ശേരിയെയും തെരഞ്ഞെടുത്തു. രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതി ലോകത്തെ ഏറ്റവും മികച്ച ഒന്നായി മാറിയെന്ന് ISRO chairman doctor V Narayanan പറഞ്ഞു. കോഴിക്കോട് ഐഐഎമ്മിന്റെ 27-ാം ബിരുദദാന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളിൽ നേത്രരോഗങ്ങൾ വർദ്ധിക്കുന്നതായി ദേശീയ ആയുഷ് മിഷന്റെ സർവേ ഫലം. കണ്ണൂർ ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
കാഴ്ചമങ്ങൽ, അലർജിക് നേത്രരോഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ളവ വിദ്യാർത്ഥികളിൽ വർദ്ധിക്കുന്നതായാണ് സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആയുഷ് മിഷന്റെ ദൃഷ്ടി പദ്ധതി പ്രകാരം കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ 14 സ്കൂളുകളിലാണ് സർവേ നടത്തുന്നത്. 10നും 12നും ഇടയിൽ പ്രായമുള്ള 2491 വിദ്യാർത്ഥികളിൽ 351 കുട്ടികളിൽ കണ്ണ് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയവരിൽ ദീർഘകാല സങ്കീർണതകൾ തടയുന്നതിന് ദൃഷ്ടി പദ്ധതി പ്രത്യേക വൈദ്യസഹായം ഉറപ്പാക്കുന്നുണ്ടെന്ന് ജില്ലാ ആയുർവേദ സൂപ്രണ്ട് ഡോക്ടർ PV Sreenivasan പറഞ്ഞു. ഇലക്കറികൾ, കാരറ്റ്, നെല്ലിക്ക, പപ്പായ, മീൻമുട്ട എന്നിവ കുട്ടികളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. ജങ്ക് ഫുഡുകൾ, രാത്രി വൈകിയുള്ള ഉറക്കം, മൊബൈൽ, TV സ്ക്രീനുകളുടെ അമിതോപയോഗം, ചൂടുവെള്ളത്തിൽ തലകഴുകൽ എന്നിവ ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു.
സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത ുണ്ട്. കൊല്ലം തീരത്തും തിരുവനന്തപുരം, കന്യാകുമാരി തീരങ്ങളിലും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കുളങ്ങളും തോടുകളും മലിനപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി പി പ്രസാദ് അറിയിച്ചു. പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രക്കുളം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് സാറാ ജോസഫ് അർഹയായി. മലയാള നോവലിലും കഥകളിലും പെൺപക്ഷ ഭാവുകത്വത്തിന്റെ വക്താവായ സാറാ ജോസഫിന് 3 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ശില്പവുമടങ്ങുന്ന മാതൃഭൂമി പുരസ്കാരം മെയ് ആദ്യവാരം സമ്മാനിക്കും. കൊച്ചി മെട്രോ ജനുവരി 16-ന് ആരംഭിച്ച ഇലക്ട്രിക് ഫീഡർ ബസ് സർവീസിൽ ഇതുവരെ 2 ലക്ഷത്തിലേറെ പേർ യാത്ര ചെയ്തതായി മെട്രോ അറിയിച്ചു. ഓരോ ദിവസവും 3100-ലധികം പേരാണ് പുതിയ സർവീസ് പ്രയോജനപ്പെടുത്തുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി കൊല്ലം പിഷാരിക്കാവിലെ കാളിയാട്ട മഹോത്സവം ഇന്ന് നടത്തും. ഇന്നലെ വലിയ വിളക്ക് ഉത്സവം നടത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. രാമേശ്വരത്തെ പുതിയ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. രാഷ്ട്രപതിയുടെ പോർച്ചുഗൽ, സ്ലോവാക്യ സന്ദർശനം നാളെ ആരംഭിക്കും. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാപക ദിനം ഇന്ന്. I league ഫുട്ബോളിൽ ജേതാക്കളെ തീരുമാനിക്കുന്ന നിർണായകമായ മൂന്ന് മത്സരങ്ങൾ ഇന്ന്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.